ഹായ് ഫ്രണ്ട്സ്, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് ടാരോ എന്ത് സന്ദേശമാണ് നമുക്ക് തരുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. അടുത്ത കാർഡ് വരുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇനി ഒരു കാർഡ് കൂടി നമുക്ക് എടുക്കാം. The high priestess ആണ് വന്നിരിക്കുന്നത്. ആദ്യ കാർഡായ സ്ട്രെങ്ത് പറയുന്നത് ഭയങ്ങളെ അതിജീവിച്ച് ഉള്ളിൽ നിന്നുള്ള ശക്തി കണ്ടെത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിയാൻ സാധിക്കണമെന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ് പറയുന്നത് ഹൃദയബോധം, കരുണ, ആത്മപരിശോധന ഇവയൊക്കെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ശബ്ദം കേൾക്കാനും അത് തിരിച്ചറിയാനും കഴിയണം എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ഹൈ പ്രീസ്റ്റസ് ആണ്. ഇത് നിങ്ങളുടെ ശക്തിയെയും സ്ഥിരതയെയും സൂചിപ്പിക്കുന്ന കാർഡാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണെന്ന് സ്വയം ചോദിക്കുകയും അത് നടപ്പിലേക്ക് വരുത്തുകയും ചെയ്യുക. ഇന്നത്തെ സന്ദേശം: ഇന്ന് നിങ്ങൾക്ക് ഉൾബോധം വഴി വരുന്ന ഒരു സന്ദേശം ലഭിക്കുമെന്നും നിങ്ങളുടെ അന്തർബലം ഉണർത്താനുള്ള ഒരു ദിവസമാണ് ഇന്നും എന്നാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.